ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ ഒരു വീട് എന്നുള്ളത്. അതിനുള്ള തുടക്കവും ഇന്നൊരു ബർത്ത്ഡേ ഫങ്ഷനുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഇതാ വാതിൽകട്ടില വെക്കലാണ്. അത് നമ്മളെ ഉസ്താദും നമ്മളെ മരുമോളെ ഫാമിലിയും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആർക്കാണ് വീട് എന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്ന് മക്കളാണ് ഈ പറമ്പിൽ. അങ്ങനെ രണ്ടാമത്തെ കാക്കാന്റെ മൂത്ത മോൻക്കാണ് കേട്ടോ വീട്. വീട് നമ്മളെ കാക്കാരുടെ വീടൊക്കെ അതിന്റെ ബാക്ക് കാണുന്ന വീടാണ്. അപ്പോൾ അതിന്റെ മുന്നിലായിട്ടാണ് മോന്റെ വീട് കേട്ടോ. അങ്ങനെ ഇതാ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ നേരത്തെ ഒക്കെ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സാധിച്ചു തുടങ്ങിയത്. അപ്പോൾ ഇന്ന് കട്ടിൽ വെപ്പാണ്. അപ്പോൾ ആ വീഡിയോയും കൂടി നിങ്ങളെ മുന്നിലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പണിക്കാർ രാവിലെ തന്നെ എത്തി. മരുമോളെ ഫാമിലിയും ഞങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ടാണ് എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളെ പള്ളിക്കലെ ഉസ്താദും ഉണ്ട്, ആയിഷമോളതാ, ബാപ്പു അതാ, കുട്ടികളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ വീട് എന്റെ ഇക്കാന്റെ അനിയനാണ് ആ കറുത്ത പുള്ളി ഷർട്ട്.
ആ കല്ല് ഓരോന്ന് ലെവലാക്കി വെച്ചാൽ മതി.
പിന്നെ ഇതാണ് കേട്ടോ വീടിന്റെ ആൾ, ഈ താടിയുള്ള ആൾ. അതാ പിന്നെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ഈ പരിപാടി കഴിഞ്ഞിട്ട് വേണം കുട്ടികൾക്ക് പോവാൻ. അപ്പോൾ നമ്മളെ പരിപാടിക്ക് ഇതാ തുടക്കം കുറിക്കുകയാണ് കേട്ടോ.
بسم الله الرحمن الرحيم. بسم الله.
അത് ശരി.
ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. آمين. الحمد لله، الحمد لله، الحمد لله رب العالمين. حمدا يوافي نعمته ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك. الله اللهم أفضنا على ما قرأنا بهذه حجة وافية ورحمة عاملة وبركة شاملة مقبولة مرضية أولا منا إلى حضرة روح نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم. اللهم ارزقنا في الدنيا زيارته مرارا في الآخرة شفاعته وورده الحوض المورود. واحشرنا واحشر والدينا واحشر من ماتوا منا غدا تحت ظل لوائه المعقود. اللهم ثم إلى حضرة رواية آبائه وإخوانه من الأنبياء والمرسلين. اللهم ثم إلى حضرة أصحابه البدريين والأحديين والخندقيين والتبوقيين والحنينيين والخبريين وسائر الصحابة وصحابه كلهم أجمعين. اللهم وإلى حضرة أزواجه الطاهرات أمهات المؤمنين، خاصة إلى حضرة غوثنا غوث العالم شيخنا عبد القادر الجيلاني قدس الله سره العزيز. اللهم وإلى حضرة شيخنا أحمد الكبير الرفاعي قدس الله سره العزيز. اللهم وإلى حضرة سلطان الهند خواجة معين الدين الچشتي الأجميري قدس الله سره العزيز. اللهم وإلى حضرة قطب الزمان السيد علوي المنبرمي قدس الله سره العزيز. اللهم وإلى حضرة سائر الأنبياء والأولياء والعلماء والشهداء والصالحين أينما كان من مشارق الأرض ومغاربها، صغيرا وكبيرا وذكرا وأنثى كلهم أجمعين. اللهم بحقهم اللهم يسر عسيرنا، اللهم يسر عسيرنا، اللهم يسر عسيرنا، وسهل أمورنا، وفرج همومنا، وقض حوائجنا، وأد ديوننا يا رب العالمين. اللهم إنا نعوذ بك من الهم والحزن، ونعوذ بك من العجز والكسل، ونعوذ بك من الجبن والبخل، ونعوذ بك من غلبة الدين وقهر الرجال. اللهم بارك لنا في جميع أمورنا، اللهم بارك لنا في جميع معاملاتنا، لا سيما في بيتنا هذا، في محلنا هذا، بركة تامة كما باركت على عبادك الصالحين. اللهم انزل في هذا البيت بركة ونعمة وسلامة وراحة وسرورا إلى يوم القيامة. اللهم بارك لنا في جميع ما أعطيت.
അങ്ങനെ നമ്മൾ കട്ടിൽ വെപ്പും ദുആയിരിക്കലും ഒക്കെ കഴിഞ്ഞിതാ ലഡു ഊരിക്കാണ് കേട്ടോ.
ലഡു എടുക്കോ?
ലഡുക്കെ ഊരിച്ച് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇനി നമുക്ക് ബർത്ത്ഡേക്കുള്ള പിന്നെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്.
കാണണ്ട, അന്നെ കാണില്ല.
ആദ്യം തന്നെ ഇതാ മറ്റേ ക്യാരറ്റിൻ്റെ പുഡിങ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ്. അതിനാദ്യം തന്നെ ക്യാരറ്റ് ഇതാ തിളപ്പിച്ച്, പാൽ തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് അതാ മിൽക്ക് മെയ്ഡ്, പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ കൂടുതൽ റെസിപ്പി ഒന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല കേട്ടോ, അതിനതിൻ്റെ ആളെന്നെ വേണം പറയാൻ.
ഇതെന്താ വെള്ളമോ?
അങ്ങനെ അതൊക്കെ ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇപ്പുറത്ത് ഇതാ ചിക്കൻ മുളക് ഇട്ടിട്ടുണ്ട്. പൊറോട്ട, ചപ്പാത്തി, ചിക്കൻ, വെള്ളപ്പം ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ചായ ഉണ്ടാക്കി. അങ്ങനെ എല്ലാവരും ഉസ്താദുമാരും അവർ വന്നവരൊക്കെ ഇതാ ചായ കുടിക്കുകയാണ്. ഈ പരിപാടി കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് കേട്ടോ നമ്മളെ കുട്ടീൻ്റെ ബർത്ത്ഡേ പരിപാടി. അപ്പോൾ ആലിയമോളാണ് വീഡിയോ എടുക്കുന്നത് തോന്നുന്നുണ്ട്. എല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മൾ പുഡിങ്ങിനുള്ള പാലൊക്കെ ഇതാ ഇവിടെ പഞ്ചസാര ഇട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
നാസിയല്ലേ? അവിടെ ചൊറുക്കുണ്ട് പെണ്ണിനെ കാണാൻ.
ചൈന ഗ്രാസ് അപ്പുറത്ത് തിളപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാലിലേക്ക് മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് വിളിക്കലില്ല. ഓന്റെ പേരെന്താ?
ഇത് നമ്മളെ ബൂസ്റ്റിൻ്റെ പുഡിങ്ങാണ് കേട്ടോ.
ഇത് വെള്ളത്തിൽ ജ്യൂസ് അടിച്ചതാ കുട്ടിയെ.
മറ്റേത് ക്യാരറ്റിൻ്റെ പുഡിങ്ങായിരുന്നു, ഇത് ബൂസ്റ്റിൻ്റെ പുഡിങ്ങാണ്. ബൂസ്റ്റും പാലും കൂടി മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാലും ആ ബൂസ്റ്റിൻ്റെ അതൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ചൈന ഗ്രാസ് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
കറുപായിട്ട് ഇത് അമ്മായിമാക്ക് മേച്ചിട്ടു, മുടിക്ക് മേച്ചിട്ട്.
അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്നിങ്ങനെ എല്ലാം ഒന്ന് സെറ്റായി ചൂടായി വന്നതിന് ശേഷം ഗ്യാസ് ഓഫാക്കിയിട്ട് നമുക്ക് അതൊന്ന് അതിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കഴിഞ്ഞ പെരുന്നാളിന് അടിച്ചിട്ടല്ലേ രാക്കുന്നല്ല മേച്ചുള്ളത്. അതന്നെ.
അങ്ങനെ ഇത് നമ്മളെ ക്യാരറ്റിൻ്റെത് പിസ്ത ഇവിടെ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ക്യാരറ്റ് ഒന്ന് ഉരച്ചതിന് ശേഷം അതിലേക്ക് ക്യാരറ്റ്
ഇത് മധുരം പാൽ കുടിക്കല്ലേ?
ഇങ്ങനെ അരിഞ്ഞിട്ട് എന്താ പഞ്ചസാരയൊക്കെ ഇട്ട് മിൽക്ക് മേഡൊക്കെ ഒഴിച്ചിട്ട് അതിനൊരു ഡെക്കറേഷൻ കൊടുക്കുന്നുണ്ട്.
നമുക്ക് ചാനൽ തുടങ്ങി കൂടാ. ഇതേമാതിരി ഓരോരോ വീഡിയോ ഇട്ടാൽ മതി ഓരോന്നിൻ്റെ. എൻ്റെ പൈസ കിട്ടാനോ മെസ്സി
അതൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ട് പിന്നെയും ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. കാരണം ഇനിയുണ്ട് സമയം, സെറ്റാവാൻ ഇനിയുണ്ട്.
ചേച്ചി ഏതായാലും വെറുതെ കൊടുക്കല്ലേ. നമുക്ക് സമ്മതിച്ചിട്ടാ ഇഷ്ടമില്ലാന്നോ?
പക്ഷെ അടിപൊളി പുഡിങ് ആയിരുന്നു കേട്ടത്.
ഞാൻ മുഖം കാണിച്ചാ ചേച്ചി. ഈ രണ്ട് കൈ മാത്രം കാണിച്ചാൽ മതി. അപ്പോൾ ചാടി വെച്ചപ്പോൾ ഞാൻ വീഡിയോ പറ്റി പറഞ്ഞു.
അങ്ങനെ നമ്മൾ ക്യാരറ്റ് പുഡിങ്ങിനുള്ള ഡെക്കറേഷനൊക്കെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ബൂസ്റ്റ് പുഡിങ്ങാണ് കേട്ടോ. അത് നമ്മൾ ഒക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ട്രെയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇത് ഉറക്കലാണ്.
ഇനി അതിൻ്റെ ബബിൾസൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം.
കിട്ടിയാലായി.
ഈ പാത്രം അവിടെ കൊണ്ടുപോയി വെക്കലേക്കാരം മിക്കവാറും.
എന്നിട്ട് പിന്നെ അതിന്റെ ബാക്കി കണ്ട് പറന്ന് പോകുമ്പോ അതുകൊണ്ട് ആക്കിയാൽ മതി വീഡിയോ.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ എയ്സൻ്റെ പേരെഴുതിയിട്ട് പട്ടം പറത്തിച്ചിട്ടോ. പിന്നെ പണിക്കാരൊക്കെ പോയി 2-3 മണിയൊക്കെ ആയപ്പോൾ പിന്നെ പണിക്കാർ പോയി. ഇത്രയും പണിയാണ് ഇന്ന് നടന്നത്. അപ്പം ഞങ്ങളൊക്കെ ഒന്ന് വന്ന് നോക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ ദാ പരിപാടിക്കുള്ള സ്റ്റേജ്, ബലൂണ് ഒക്കെ സെറ്റാക്കുകയാണ് കേട്ടോ. അതൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമുക്ക് മക്കളൊക്കെ എല്ലാവരും വിളിക്കണം. അതിനിടയിൽ ഒരു സർപ്രൈസായിട്ട് ഓളെ ആപ്പാപ്പ, അതായത് ബർത്ത്ഡേ കുട്ടീൻ്റെ ആപ്പാപ്പ ഒരു ജീപ്പ് കൊടുത്തു വിട്ടു. അതവർ സ്നേഹിതനും വൈഫും കൂടി വന്ന് അവിടെ വെച്ചിട്ട് പോയിട്ടോ. അങ്ങനെ ദാ നമ്മളെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളെ മക്കൾക്ക് ഇന്ന് പെരുന്നാളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മളെ പുഡിങ്ങൊക്കെ ഒന്ന് വന്ന് നോക്കിയപ്പോൾ ആ പുഡിങ്ങൊക്കെ അത് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ ബർത്ത്ഡേ കുട്ടി ഒന്ന് ബീച്ചിൽ പോയിരുന്നു തലേന്ന്. അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് അടിപൊളിയായിട്ടുണ്ടല്ലോ. ഓ ശുന്ദരിയാണ് ശുന്ദരി. ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം പിന്നെ ഒരു എയ്സമോൾ ഉണ്ടായതാണ്.
ആസിഫ് വിളിച്ചാണി.
ആ നേരത്തെ ഓഫാക്കി.
ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
റെഡി.
റെഡി.
ആ ആ എല്ലാരും
റെഡി.
വേഗം വേഗം.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വീഡിയോ വൈൻഡപ്പ് ആകുന്നതാണ് കേട്ടോ.